പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനങ്ങളിൽ ഓരോ മൂന്ന് കൊല്ലം കൂടുമ്പോഴും നടത്തുന്നതാണല്ലോ.
അതൊരു അഞ്ച് അഞ്ച് ടേമെങ്കിലും ഉണ്ടാവുമോ?
അവർ ആ അല്ല, പാർട്ടി അഞ്ച് ടേം ഉണ്ടാവുമെന്ന് പാർട്ടി നേതാക്കന്മാർക്ക് ഉറപ്പില്ല.
ഉറപ്പില്ല.
ആ മാർക്സിസ്റ്റ് പാർട്ടി ഈ രൂപത്തിൽ ഇങ്ങനെ പോകുമെന്ന് തന്നെ എത്ര പേര് വിശ്വസിച്ചു? അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗ്രാമങ്ങളാണ് കൂടുതൽ ആയിരുന്നു.
അത് ഇത് ഗ്രാമം തന്നെയായിരുന്നു പെരിയ. അതെ, ആ പറയണം സാർ.
അപ്പോൾ അവിടെ കോൺഗ്രസ്സുകാർ ചെറുപ്പക്കാർ ഉയർന്നു വന്നാൽ പാർട്ടിക്ക് അത് സഹിക്കത്തില്ല.
അപ്പോൾ ഇങ്ങനെ
അവിടെ കോൺഗ്രസ്സുകാരനോ അല്ലെ കമ്മ്യൂണിസ്റ്റിന് സി പി എമ്മിനെതിരായി ഒരു പാർട്ടി പ്രവർത്തകൻ ഉയർന്നു വരണമെങ്കിൽ അവൻ ധീരനായിരിക്കണം. അതിഭയങ്കരമായ സ്ട്രഗിൾ ചെയ്തേ അവനോട് നിലനിൽക്കാൻ പറ്റും.
അപ്പോൾ സുധാകരൻ ധീരൻ തന്നെയാണ്
അതുകൊണ്ടാണ് സുധാകരൻ്റെ ഇമേജ് സുധാകരൻ്റെ ഇമേജ് മാർക്സിസ്റ്റ് പാർട്ടി എതിർക്കുന്ന ഒരു അവരേക്കാൾ വെല്ലുന്ന ആളെന്ന നിലയിലാണ്.
കോൺഗ്രസ്. തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ അവർ ഇത് പാർട്ടി പ്ലാൻ ചെയ്ത് കൊന്നാണെന്ന് തുടക്കം മുതലേ എല്ലാവർക്കും അറിയാം. പക്ഷേ പാർട്ടി ഇപ്പോഴും കോടതി, ഇത് സി ബി ഐ കോടതി, അതിൽ ഇരുപത്തിനാല് പ്രതികളിൽ പതിനാല് പേർ കുറ്റക്കാരനാണ്, ഇവർ കൊന്നതാണ് എന്ന് കോടതി കണ്ടെത്തിയിട്ടും ഇന്നലെ രാമകൃഷ്ണൻ പറഞ്ഞേക്കുന്നത്. ഇനി ഇവർ പാർട്ടിയുടെ മുൻ എം എൽ എ ശിക്ഷിച്ചാലും അവർ പറയും പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല.
അപ്പോൾ അയാൾ പാർട്ടിക്കാരനല്ല.
അതിപ്പോൾ ടി പി ചന്ദ്രശേഖരനെയും കൊന്നത് പാർട്ടിയാണെന്ന് ഇതുവരെയും ഇതുവരെയും പറഞ്ഞിട്ടില്ലല്ലോ.
അപ്പോഴും അങ്ങനെ തന്നെ പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല.
അപ്പോൾ അത് അവരുടെ ഒരു രീതിയാണ്. പക്ഷേ
നമസ്കാരം സാർ.
നമസ്തേ.
സാറേ, ഈ പെരിയ കൊലക്കേസിൻ്റെ വിധി സി പി എമ്മിൻ്റെ ജില്ലാ സമ്മേളനങ്ങൾ നടക്കുന്നു, രണ്ടും കൂടെ ഒന്ന് ഒന്ന് പറയൂ സാർ, എങ്ങനെ പെരിയ കേസ് സി പി എമ്മിനെ എത്രത്തോളം എങ്ങനെ ബാധിക്കും?
എന്നെ ബാധിക്കും. ഈ പെരിയ ഇരട്ട കൊലപാതകം നടന്നത് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിലാണ്.
അതെ
അത് കേരളത്തെ ഒന്നാകം നടുക്കിയൊരു സംഭവമാണ്.
അതെ
അപ്പോൾ കരുതിക്കൂട്ടി പ്ലാൻ ചെയ്ത് സി പി എമ്മിൻ്റെ കാസർഗോഡ് ജില്ലയിലെ പ്രവർത്തകർ അവരും നേതാക്കൾ പോലും, ഒരു എം എൽ എയും മുൻ എം എൽ എയും ഉൾപ്പെട്ട ഒരു കേസാണ്.
അതെ മുൻ എം എൽ എ, അതെ അതെ
അതിൽ പിന്നെ ഇരുപത്തിനാല് പ്രതികളാണ് ഉണ്ടായത്. അന്നേ തന്നെ അത് പാർട്ടിക്ക് പ്രതിരോധിക്കേണ്ട ഒരു കൊലപാതകമായി മാറി.
തീർച്ചയായിട്ടും.
വൈകുന്നേരം ഏഴ് ഏഴര മണിയോടെ ബൈക്കിലെത്തിയ ഈ ചെറുപ്പക്കാരെ, ആ കോൺഗ്രസിൻ്റെ രണ്ട് യുവ പ്രവർത്തകരെ ഒരു സംഘം ആളുകൾ ചേർന്ന് എട്ട് പേര് നേരിട്ട് ഇടപെട്ട
രണ്ട് ചെറുപ്പക്കാരെ അല്ല, അവർ വരുന്ന കറക്റ്റ് പോയിന്റ് ഒക്കെ പറഞ്ഞു കൊടുത്ത് ഫോളോ ചെയ്ത്
പോയിന്റ് കണ്ട് ഇതുവരെ കൊല്ലാനായിട്ട് ആ കൊല്ലാനായിട്ട് നിരീക്ഷിച്ച് പ്ലാൻ ചെയ്ത് നടത്തിയാണ് ആയിരുന്നു.
പ്ലാൻഡ് മർഡറായിരുന്നു.
രണ്ടുപേരെയും മൃഗീയമായി വെട്ടിക്കൊന്നു. രണ്ട് പാവപ്പെട്ട കുടുംബത്തിലെ ആ കുടുംബത്തിലെ അംഗങ്ങളായിരുന്നു.
കുട്ടി പയ്യന്മാരാണ് ശരിക്കും,
അവരാ വീടിൻ്റെ അത്താണിയുമായിരുന്നു.
അത്താണിയുമായിരുന്നു.
വലിയ പ്രതീക്ഷയുണ്ടായിരുന്ന ആളുകളായിരുന്നു.
അതെ
അത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ആൻസർ ചെയ്യേണ്ട ഒരുപാട് ചോദ്യം അതിനകത്തുണ്ടായി.
തീർച്ചയായിട്ടും.
അവരാദ്യം മുതലേ തന്നെ ഇത് പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ ലോക്കൽ പോലീസ്, പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനത്തെ പിണറായി വിജയൻ്റെ നിയന്ത്രണത്തിലുള്ള പോലീസ്, പോലീസിലെ പല ഏജൻസികൾ, ലോക്കൽ പോലീസും പിന്നെ ക്രൈം ബ്രാഞ്ചും മറ്റും മാറി മാറി അന്വേഷിച്ചു. ഇവർ അന്വേഷിച്ചാൽ എങ്ങും എത്തില്ല എന്നെല്ലാവർക്കും അറിയാം.
അല്ല സാർ, അതിലതിൽ കുഞ്ഞിരാമൻ ഇല്ലായിരുന്നു.
ആ
അതിൽ ഈ പറയുന്ന കുഞ്ഞിരാമൻ എന്ന ഉദുമ എം എൽ എ ക്രൈംബ്രാഞ്ചിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല.
അവരൊന്നും അല്ല, അതെങ്ങനെയല്ലേ വരൂ. അവർ യഥാർത്ഥ പ്രതികൾക്ക് പകരം
അതെ,
ഷാഡോ പ്രതികളെ കൊണ്ടു കൊടുക്കുന്ന പാർട്ടിയല്ലേ ആണ്.
തീർച്ചയായിട്ടും അത് പാർട്ടി ഗ്രാമമായിരുന്നല്ലോ അല്ലേ സാർ? അതെ.
ആ സ്ഥലമൊക്കെ അന്ന് കാസർഗോഡ് ജില്ല കണ്ണൂരിൻ്റെ ഭാഗമായിരിക്കുമ്പോൾ, അല്ല കണ്ണൂർ റിപ്പോർട്ടറായിരുന്നു.
സാർ കാസർഗോഡ് റിപ്പോർട്ടറായിരുന്നു അവിടെ. ആ, റിപ്പോർട്ടറായിരുന്നു. അതെ അതെ അതെ,
അപ്പോൾ അന്ന് കാസർഗോഡ് കണ്ണൂരിൻ്റെ ഭാഗമാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഈ കാഞ്ഞങ്ങാട്, പെരിയ, പ്രദേ കാസർഗോഡ് പ്രദേശങ്ങളെല്ലാം എനിക്ക് സുപരിചിതമാണ്. ഉദുമ, തൃക്കരിപ്പൂരെല്ലാം ആ നയനാർ മത്സരിച്ച സ്ഥലമാണ്.
തൃക്കരിപ്പൂർ നായനാർ ജയിച്ച സ്ഥലമാണ്.
അവിടെ ആ നയനാരുടെ ഇലക്ഷനൊക്കെ കവർ ചെയ്യാൻ ഞാൻ പോയിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ ഈ സ്ഥലമൊക്കെ എനിക്ക് സുപരിചിതമാണ്. അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗ്രാമങ്ങളാണ് കൂടുതലും ആയിരുന്നു.
അത് ഇത് ഗ്രാമം തന്നെയായിരുന്നു പെരിയ. അതെ. ആ, പറയണം സാർ.
അപ്പോൾ അവിടെ കോൺഗ്രസ്സുകാർ ചെറുപ്പക്കാർ ഉയർന്നു വന്നാൽ പാർട്ടിക്ക് അത് സഹിക്കത്തില്ല.
അപ്പോൾ ഇങ്ങനെ
അവരവരെ അസ്തമിപ്പിക്കാൻ എല്ലാ അടവും ചെയ്യും.
അപ്പോൾ അത്ര കണ്ട് രാഷ്ട്രീയ വിരോധമാണോ?
ഉണ്ട്. അത് കണ്ണൂർ കാസർഗോഡ് ഒരു പ്രത്യേക രാഷ്ട്രീയമാണ്. അവിടെ കോൺഗ്രസ്സുകാരനോ അല്ലെ കമ്മ്യൂണിസ്റ്റിന് സി പി എമ്മിനെതിരായി ഒരു പാർട്ടി പ്രവർത്തകൻ ഉയർന്നു വരണമെങ്കിൽ അവൻ ധീരനായിരിക്കണം. അതിഭയങ്കരമായ സ്ട്രഗിൾ ചെയ്തേ അവനോട് നിലനിൽക്കാൻ പറ്റും.
അപ്പോൾ സുധാകരൻ ധീരൻ തന്നെയാണ്
അതുകൊണ്ടാണ് സുധാകരൻ്റെ ഇമേജ് സുധാകരൻ്റെ ഇമേജ് മാർക്സിസ്റ്റ് പാർട്ടി എതിർക്കുന്ന ഒരു അവരേക്കാൾ വെല്ലുന്ന ആളെന്ന നിലയിലാണ്.
കോൺഗ്രസ്. തീർച്ചയായിട്ടും.
അപ്പോൾ ആ തരം ഒരു പ്രദേശത്തു നിന്ന് വീണ്ടും വീണ്ടും പുതിയ ജനറേഷനിലുള്ള ആളുകൾ അവരുടെ ശത്രു രാഷ്ട്രീയ ശത്രുക്കളായി വരുന്നവർക്ക് തീരെ സഹിക്കില്ല. അതുകൂടാതെ ഈ ചെറുപ്പക്കാരെ വകവരുത്താൻ അവർക്ക് പ്രത്യേക കാരണങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവർ ഇത് പാർട്ടി പ്ലാൻ ചെയ്ത് കൊന്നാണെന്ന് തുടക്കം മുതലേ എല്ലാവർക്കും അറിയാം. പക്ഷേ പാർട്ടി ഇപ്പോഴും കോടതി ഇത് സി ബി ഐ കോടതി അതിൽ ഇരുപത്തിനാല് പ്രതികളിൽ പതിനാല് പേർ കുറ്റക്കാരനാണ്, ഇവർ കൊന്നതാണ് എന്ന് കോടതി കണ്ടെത്തിയിട്ടും ഇന്നലെ രാമകൃഷ്ണൻ പറഞ്ഞേക്കുന്നത്, എൽ ഡി എഫ് കൺവീനർ പറഞ്ഞിരിക്കുന്നത്, ഇത് പാർട്ടിക്ക് യാതൊരു ബന്ധമില്ല. ഇനി ഇവർ പാർട്ടിയുടെ മുൻ എം എൽ എ ശിക്ഷിച്ചാലും അവർ പറയും പാർട്ടിക്ക് യാതൊരു ബന്ധമില്ല.
അപ്പോൾ അയാൾ പാർട്ടിക്കാരനല്ല.
അതിപ്പോൾ ടി പി ചന്ദ്രശേഖരനെയും കൊന്നത് പാർട്ടിയാണെന്ന് ഇതുവരെയും ഇതുവരെയും പറഞ്ഞിട്ടില്ലല്ലോ.
അപ്പോഴും അങ്ങനെ തന്നെ പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല.
അപ്പോൾ അതവരുടെ ഒരു രീതിയാണ്. പക്ഷേ ഇത് നാട്ടുകാർ വിശ്വസിക്കത്തില്ല ഇവരിങ്ങനെ പറഞ്ഞാൽ.
തീർച്ചയായിട്ടും ഒരിക്കലും വിശ്വസിക്കില്ല
നാട്ടുകാർ ഇല്ല. അപ്പോൾ ഇത് സമൂഹത്തെ ഈ പാർട്ടിക്കെതിരാക്കും, എതിരാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവരെത്ര ആണയിട്ട് പറഞ്ഞാലും ഇവരുടെ അന്തം കമ്മികളായ ഫോളോവേഴ്സ് പോലും ഇവർ പറയുന്ന വാക്കുകൾ വിശ്വസിക്കില്ല എന്നതാണ് പത്തനംതിട്ടയിൽ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന സംഭവം.
അല്ല സാർ. ഇപ്പോൾ ഇപ്പോൾ എൻ്റെ ഒരു സംശയം സാർ, ഇത് എത്രത്തോളം ജില്ലാ സമ്മേളനങ്ങളെ ബാധിക്കും? ഇപ്പോൾ പെരിയ ഈ സംഭവം അല്ലെങ്കിലും നവീൻ ബാബുവിൻ്റെ വിഷയം അത് വേറൊരു വിഷയമാണ്, നമുക്ക് പറയാം.
അതെ അതെ,
എന്നാലും പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിൽ ഇന്നലെ ഇതിനെതിരെ വിമർശനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ നവീൻ ബാബു വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്, പെരിയയുടെ വിഷയമാകാം.
ഉണ്ടുണ്ട്. അതെ
അപ്പോൾ സാറ് പറയുന്ന അന്തം കമ്മികൾ പോലും വിശ്വസിക്കുന്നില്ല എന്ന് പറയുമ്പോഴേ സാർ, ഇത് നമുക്കൊരു രാഷ്ട്രീയം, നമ്മൾ കഴിഞ്ഞ ചർച്ച ഇരുന്നപ്പോൾ ഇത്തരം ഒരു സംഭവ വികാസങ്ങളും നമ്മുടെ ഓർമ്മയിലേക്ക് പോയില്ല, വിധി വരുന്നതെന്ന് നമുക്ക് ആ ഓർമ്മയിൽ പോയില്ല, ഏത് സി ബി I ഈ പെരിയ കേസൊക്കെ.
അതെ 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 അതെ.
അപ്പോൾ ഞാൻ ഇന്ന് ഒരു പാർട്ടി കുടുംബത്തിലെ ഒരു പഴയ ഇമ്പിച്ചുബാവ പഴയ മന്ത്രി, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ ഒരു അംഗവുമായി ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് സഖാക്കൾ പോലും പാർട്ടിക്ക് വോട്ട് ചെയ്യില്ല, നിങ്ങൾ എന്താ ഈ പറയുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ സാറിന് എന്ത് തോന്നുന്നു?
അതൊരു പൊതു വികാരമാണ് സഖാക്കൾ എന്ന് പറഞ്ഞാൽ.
നോട്ടയ്ക്കേ വോട്ട് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും വോട്ട് ചെയ്യും, അത്ര കണ്ട് വെറുത്തുപോയി.
അല്ല, ആ സംസാരിച്ച ആൾ ഉദ്ദേശിച്ചത് സഖാക്കൾ പോലും വോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ സഖാക്കൾ പ്രായണ അവർ ഇപ്പോൾ കാണി കാട്ടിക്കൂട്ടുന്നതിനെല്ലാം വെട്ടി വിഴുങ്ങുന്നവരാണ്.
ഉം. അതെ, തീർച്ചയായിട്ടും. സാറ് പറഞ്ഞപ്പോ അവരെല്ലാം ചെയ്തെന്ന് പറഞ്ഞാലും വിഴുങ്ങുന്നവരായിരുന്നു.
അവർക്കും ആ ആയിരുന്നു അവർക്ക് പോലും വീണ്ടും വിചാരം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ പാർട്ടി നേതൃത്വത്തിന് എൻ്റെ ചെയ്തികളോട് അത്രയേറെ വൈരാഗ്യവും വിദ്വേഷവും ഉണ്ട്. അവർക്ക് നേരിട്ട് ബോധ്യമുള്ള പല കാര്യങ്ങളിലും ഗവ പിന്നെ നേതാക്കളുടെ വാക്കുകളുമായിട്ട് പൊരുത്തപ്പെടാത്തതാണ്.
തീർച്ചയായിട്ടും നേതാക്കളെ വാക്കുകൾ പൊരുത്തപ്പെടുന്നില്ല.
അത് അതാ ഒന്ന് നവീൻ ബാബുവിൻ്റെ മരണം അതിലൊന്നാണ്. അപ്പോൾ പത്തനംതിട്ടയിലെയും കണ്ണൂരിലെയും ജില്ലാ കമ്മിറ്റികളിൽ ആ ഒരു സംഭവത്തിൽ രണ്ട് ചേരിയിൽ നിന്ന് സംസാരിക്കുന്നത് നമ്മൾ കണ്ടതല്ലേ.
തീർച്ചയായിട്ടും പത്തനംതിട്ട, അതെ തീർച്ചയായിട്ടും,
ഇപ്പോൾ ഇന്നലെ പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിൽ ഗോവിന്ദൻ പങ്കെടുത്തു.
അതെ. അല്ല, ഗോവിന്ദൻ എല്ലാത്തിലും പങ്കെടുക്കുന്നുണ്ട്.
ഗോവി ആ ഗോവിന്ദൻ അവിടെ സംസാരിച്ചത് അവിടുത്തെ പാർട്ടി പ്രവർത്തകർക്ക് ഉൾക്കൊള്ളുന്നില്ല, അവരത് ഉൾക്കൊള്ളുന്നില്ല.
ഉം. അവരെ വിഴുങ്ങുന്നില്ല അതേപോലെ.
ആ അവരങ്ങനെ വിഴുങ്ങുന്നതല്ല.
ഉം.
പ്രത്യേകിച്ചും തെക്കോട്ട് തെക്കോട്ട് വരുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വടക്കൻ ക്യാരക്ടറല്ല, ഇവിടെ കുറച്ചുകൂടെ യുക്തിഭദ്രമായി ആ യുക്തിഭദ്രമായി കാര്യങ്ങൾ വിലയിരുത്തുന്നവരാണ്.
അല്ല അല്ല, ചിന്തിക്കുന്നവരാ, യുക്തിപത്യന്മാരെ പറയുള്ളൂ, മണ്ടന്മാരല്ല.
ആ അപ്പോൾ പാർട്ടി എം എൽ എയുടെ മക്കൾ മയക്കുമരുന്ന് കച്ചവടം നടത്തുന്നു, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ മക്കൾ ഇതുപോലുള്ള ആ ഇതുപോലെ അതെ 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 സ്പിരിറ്റ് കള്ളക്കടത്തിലും മയ മരക്ക് മയക്കുമരുന്ന് വ്യാപാരത്തിലും ഒക്കെ ഈ നേതാക്കളുടെ മക്കൾ പങ്കെടുക്കുന്നു.
അതെ, ഈ കേസിലൊക്കെ ആ ഒളിഞ്ഞും തെളിഞ്ഞും പേര് കേൾക്കുന്നു. ശ്യാം അയാളുടെ മകൻ. അതെ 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 അതെ,
എന്നിട്ട് നേതാക്കൾ അതിനെതിരെ സംസാരിച്ച അണികൾ ആരെങ്കിലും വിശ്വസിക്കുമോ?
തീർച്ചയായിട്ടും.
അപ്പോൾ അത് ഇത് കുറച്ച് കാലം കൊണ്ട്, ഇത് ഇന്നലെ ഇന്ന് ആരംഭിച്ചതല്ല, കുറച്ച് കാലം കൊണ്ടേ പാർട്ടിക്ക് ഉള്ളിലുള്ള ഒരു വലിയ ജീർണതയാണ്. ഇന്നലെ ഗോവിന്ദൻ പത്തനംതിട്ട പറഞ്ഞ എന്താ, പാർട്ടി നേതാക്കൾക്കെല്ലാം പണത്തോട് ആർത്തിയായി. ഇത് ഏത് നേതാവിനെയാണ് ഗോവിന്ദൻ ഉദ്ദേശിച്ചത്?
ഉം.
ഗോവിന്ദൻ അവിടുത്തെ ആ അവിടുത്തെ പത്തനംതിട്ടയിലെ പാർട്ടിയുടെ പ്രാദേശിക നേതാക്കളുടെ കാര്യമാണ് അദ്ദേഹം മനസ്സിൽ വെച്ചതെങ്കിലും പാർട്ടിയിലെ ഏത് നേതാവിനാണ് ഇപ്പോൾ പണത്തോട് ആർത്തി ഇല്ലാത്തത്?
അത് പിണറായി തന്നെ, ആ പിണറായി പിണറായിക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ. അല്ല സാർ, പത്തനംതിട്ട ഏത് നേതാവിനാണ് സാർ അങ്ങനെ? സാറ് ഒരു പത്രപ്രവർത്തകനാണ്, എല്ലാ ജില്ലയിലെയും കുറെ കാര്യങ്ങൾ അറിയാവുന്ന ഒരാളാണ്.
ആ അല്ല, നമ്മൾ അങ്ങനെ പറഞ്ഞ ചിലരുടെ പേര് ഓർത്ത് പറയേണ്ടി വരും, അത് മോശമാണ്.
ഉം. അല്ല, എന്നാലും മോശമാണ്.
ആ
എന്നാലും പത്തനംതിട്ട അത്രയും ധനാഢ്യന്മാരുണ്ടോ പാർട്ടിയിൽ?
അല്ല, ധനാഢ്യന്മാരൊന്നും അല്ല ഇവർ.
ഉം, ഉം.
പാർട്ടിക്ക് ഈ ധനാഢ്യന്മാർക്ക് വലിയ ആർത്തി കാണത്തില്ല, അവർ പണം കണ്ട് മുഷിഞ്ഞവരായിരിക്കും.
ഉം. അവർ ഉള്ളതിനെ, അതെ അതെ
അതേസമയത്ത് പണത്തോട് ആർത്തി എന്ന് പറഞ്ഞാൽ പുത്തൻ പണക്കാർ, പാർട്ടിയിൽ പുത്തൻ പണക്കാരുണ്ട്.
തീർച്ചയായിട്ടും. അല്ല, അതിലൊരു പോയിന്റ് കൂടെ ഇന്നലെ അവിടെ പത്തനംതിട്ട പറഞ്ഞു, പാർട്ടിയിലേക്ക് വരുന്നവരൊക്കെ ഒരു മെറിറ്റ് ഇല്ലാത്ത ആൾക്കാരാണ്, ഒരു ഇതുമില്ലാത്ത ആൾക്കാരെയൊക്കെ പാർട്ടി തലപ്പത്തേക്ക് കൊണ്ടുവന്നു. അത് വീണ ജോർജിനെ തന്നെ അവർ പറഞ്ഞല്ലേ?
ഞാനങ്ങനെ പേരെടുത്ത് പറയുന്നില്ല.
ഉം.
പാർട്ടി കാലാകാലങ്ങളിലെ ഈ ന്യൂനപക്ഷങ്ങളിൽപ്പെട്ട നേതാക്കളെ റിക്രൂട്ട് ചെയ്യാറുണ്ട്.
ന്യൂനപക്ഷം അല്ല സാർ, അല്ലാതെ തന്നെ സാറ് പിന്നെ എത്രയും വർഷമായിട്ട് പത്രപ്രവർത്തനത്തിലുള്ള ആളാണ്.
ആ
എനിക്കൊരു പരിമിതമായ എൻ്റെ അറിവിൽ കഴിഞ്ഞ ഒരു പത്ത് കൊല്ലത്തിനിടയ്ക്ക് ഈ രണ്ട് ഭരണം വരുമ്പോഴത്തേക്കും നമ്മൾ തന്നെ കണ്ടാൽ മൂക്കത്ത് വിരലൊക്കെ ഇവനൊക്കെ പാർട്ടി മെമ്പർ എന്ന് നമ്മൾ ചോദിച്ചു പോകുന്നവന്മാരാ.
അതെ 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 ആ നേരെ പണ്ടൊക്കെ ഉള്ള കാലത്ത് വായനശാലകളിൽ പോയി ബീഡിയും കത്തിച്ച് പിടിച്ച് പത്ത് ആ ദേശാഭിമാനി ഈ വീട്ടിൽ വരുത്തി വായിക്കും, നല്ല പത്രം വായിക്കണമെന്നുള്ളത് ലൈബ്രറി പോയിരുന്ന് ആദ്യ അവസാനം കൃത്യമായിട്ട് വായിക്കും.
ആ വായിക്കുന്നവരായിരുന്നു. ലൈബ്രറി വരും, ഒരു ചെറിയ കോളം പോലും വായിക്കും.
ആ വായിക്കും. അവരാദ്യ അവസാനം പത്രം വായിച്ച് കാര്യങ്ങളെ സ്വാംശീകരിച്ചിട്ട് പാർട്ടിക്കെതിരെ വരുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ സജ്ജരാകുന്നവരായിരുന്നു.
തീർച്ചയായിട്ടും.
അത്ര ഡെഡിക്കേറ്റഡായ ചെറുപ്പക്കാരും പ്രായഭേദമന്യേ പ്രവർത്തകരുണ്ടായിരുന്നു. ഇപ്പോൾ ആ കാലം പോയി. കോൺട്രാക്ടർമാരെ നിശ്ചയിക്കുന്നതിലും കോൺട്രാക്ടർമാരുടെ കയ്യിൽ നിന്ന് അവർക്ക് കിട്ടുന്നതിൻ്റെ ലാഭവിഹിതം തട്ടുന്നവരും കമ്മീഷൻ ഏജന്റന്മാരും മയക്കുമരുന്ന് വ്യാപാരത്തിന് കുടപിടിക്കുന്നവരും ആ കുടപിടിക്കുന്നവരുമാണ് ഇപ്പോൾ പാർട്ടിയുടെ പ്രവർത്തകരും അണികളും.
കൂട്ടു നിൽക്കുന്നവരും. അതെ, ഇതൊക്കെ ആലപ്പുഴയൊക്കെ കണ്ടില്ലേ, ആലപ്പുഴയൊക്കെ കണ്ടില്ലേ? ഉം.
ദാ ഇന്നലെ കായംകുളം എം എൽ എയുടെ മകൻ
അത് പറയുന്നു, അവർ പറയുന്നു ഒരിക്കലും എൻ്റെ മകൻ അതിലുണ്ടായിരുന്നില്ല, എൻ്റെ മകൻ എനിക്ക് ഈ മാധ്യമങ്ങളെല്ലാം അവർ തെറി പറയുമായിരുന്നു, എൻ്റെ മകൻ അതിലുണ്ടായിരുന്നില്ല, ഉം.
ആ ചിലപ്പോൾ ആയിരിക്കും.
ആ കൂട്ടത്തിൽ അവൻ്റെ കയ്യിൽ കഞ്ചാവൊന്നും ഉണ്ടായിരുന്നില്ല, അതൊക്കെ വെറുതെ ഉണ്ടാക്കിയ കഥയാണെന്നൊക്കെ.
ഒരു പക്ഷേ ഈ യു പ്രതിഭയ്ക്ക് കായംകുളത്ത് ഒരുപാട് ശത്രുക്കളെ നേരിടണം പാർട്ടിക്കകത്ത്.
ഉം. ശത്രുക്കളുണ്ട്, ഉണ്ട് ഉണ്ട് പാർട്ടിക്കകത്ത്
കാരണം കായംകുളം സീറ്റിൽ നോട്ടമുള്ള പലരുമുണ്ട്.
ഉണ്ടുണ്ട്.
അതിനെയൊക്കെ അതിജീവിച്ചാണ് പ്രതിഭ വീണ്ടും ജയിച്ചത്.
അവരെ ഭർത്താവിനെ കൊല്ലിച്ചു, അവരെ ഭർത്താവ് ആത്മഹത്യ ചെയ്തു അവർ കാരണം എന്നൊക്കെയാണ് ഇപ്പൊ പറയുന്നത്.
ആ അപ്പോൾ അവരുടെ മകനിലൂടെ, അതെ അവരുടെ മകനിലൂടെ ഒരു കേസ് പൊക്കിക്കൊണ്ടുവരാൻ പാർട്ടിക്കാർ തന്നെ ശ്രമിക്കും.
പക്ഷെ അവർ വല്ലാതെ വേട്ടയാടപ്പെടുന്നുണ്ട് സാർ. അതെ,
അതുകൊണ്ട് ആ ഈ പാർട്ടിയുടെ നേതാക്കൾക്കെതിരെ ഉയരുന്ന കേസുകൾ അതിനെപ്പറ്റി വലിയ വാർത്ത വരുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. യഥാർത്ഥത്തിൽ അവരൊന്നും ചിലപ്പോൾ കുറ്റവാളികളാകണമെന്നില്ല.
ആവണമെന്നില്ല. പാർട്ടി വിരോധം പാർട്ടിക്കാർ തന്നെ പണിയുന്നതാവാം.
അത് പണിയുന്നുണ്ട്.
അതെ അതെ.
അതൊക്കെ ധാരാളം എത്രയോ ഉദാഹരണങ്ങളുണ്ട്.
ഉം. സാർ, അപ്പോഴേ സാർ എൻ്റെ ഒരു സംശയം, നമ്മൾ പത്തനംതിട്ട ജില്ലയിലേക്ക് മാത്രം ഒതുങ്ങണ്ട. ഈ പെരിയ പെരിയ കൊലക്കേസ്, ഇനി വരുന്ന പിന്നെ ജില്ലാ സമ്മേളനങ്ങൾ, ഇതെല്ലാം സംസ്ഥാന സമ്മേളനങ്ങൾ, ഇനി അങ്ങോട്ട് പോയാൽ ഒരു അഞ്ച് കൊല്ലമെങ്കിലും ഈ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനമെങ്കിലും നടക്കാൻ സാധ്യതയുണ്ടോ?
പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനങ്ങളിൽ ഓരോ മൂന്ന് കൊല്ലം കൂടുമ്പോഴും നടത്തുന്നതാണ്.
അതൊരു അഞ്ച് അഞ്ച് ടേമെങ്കിലും ഉണ്ടാവുമോ?
അവർ ആ അല്ല, പാർട്ടി അഞ്ച് ടേം ഉണ്ടാവുമെന്ന് പാർട്ടി നേതാക്കന്മാർക്ക് ഉറപ്പില്ല.
ഉറപ്പില്ല.
ആ മാർക്സിസ്റ്റ് പാർട്ടി ഈ രൂപത്തിൽ ഇങ്ങനെ പോകുമെന്ന് തന്നെ എത്ര പേര് വിശ്വസിക്കുന്നു? നേരത്തെ പറഞ്ഞ അതുപോലെ K Vijayaraghavan, A Vijayaraghavan ഇന്ന് സംസ്ഥാന സെക്രട്ടറി ആയിട്ട് വരും വരുന്നു എന്ന് വിചാരിക്കുക, വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
A Vijayaraghavan, അതെ അതെ. ആണോ സാർ?
ആ കൊല്ലം സമ്മേളനം കഴിഞ്ഞല്ലോ.
ഓഹ്, എങ്കിൽ ഈ സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ അപജയമായിരിക്കും
കൊല്ലം സമ്മേളനത്തിൽ ഒരുപക്ഷെ എ വിജയരാഘവൻ സംസ്ഥാന സെക്രട്ടറി ആയത് വരാം.
സാർ. എ വിജയരാഘവനെ കുറിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാമോ സാർ? എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
അല്ല, എ വിജയരാഘവൻ പാലക്കാട്ട് ആദ്യമായി മത്സരിക്കുമ്പോൾ നമ്മളൊക്കെ വളരെ കൗതുകത്തോടെ ഒരു ചെറുപ്പക്കാരൻ വരുന്നു.
ഒരു യുവ ആ ചെറുപ്പക്കാരൻ, യുവ നേതാവ്, അതെ,
അന്ന് ഞങ്ങൾ കേരളകൗമുദിയുടെ പാലക്കാട് ലേഖകൻ വിജയരാഘവൻ്റെ ഒരു ഫ്രണ്ടും കൂടിയായിരുന്നു.
ജഗദീഷ് ബാബു സാറ്, ആ അതെ.
ആ അപ്പോൾ വളരെ കാര്യമായിട്ട് അയാളെ പറ്റി പ്രൊഫൈലൊക്കെ എഴുതി വരുമ്പോൾ ഞാൻ വളരെ സാവൂതം അത് ശ്രദ്ധിച്ച് വായിച്ചു. അപ്പോൾ സി പി എമ്മിലേക്ക് പുതിയ പുതിയ നേതാക്കൾ വരുന്നു. അയാൾ വലിയ ഭൂരിപക്ഷത്തിൽ ആ മറ്റേ കോൺഗ്രസ്സിലെ വിജയരാഘവനെ തോൽപ്പിച്ചിട്ടാണ് ഈ വിജയരാഘവൻ, ആ അതെ, ആ പഴയ കോൺഗ്രസ് നേതാവായിരുന്നു.
ഈ ആഞ്ചലോസിനൊപ്പം വളർന്നു വന്ന നേതാവല്ലേ? ഉം. അതെ സാർ പെട്ടെന്ന് ഇനിഷ്യൽ മാറി പറഞ്ഞു എ വിജയരാഘവൻ. അതെ, അദ്ദേഹം നല്ലൊരു നേതാവായിരുന്നു, കോൺഗ്രസ്സുകാരൻ. അതെ,
അങ്ങേരുടെ ഒരു പാർലമെൻ്ററിയൻ നേച്ചറും പുതിയ ഒരാൾ വരുമ്പോഴുണ്ടാകുന്ന ഒരു ഉണർവും നിർത്തിയതാണ്.
അത് സി പി എം ബുദ്ധിപൂർവ്വം എ വിജയരാഘവനെ നിർത്തിയതാണ്,
അപ്പോൾ ഈ വിജയ ഈ സി പി എം വിജയരാഘവൻ ജയിച്ചു വന്നു. ജയിച്ചു വന്ന അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ വർഷ ടേമിലെ പാർലമെൻ്ററി പ്രവർത്തനം വളരെ മോശമായിരുന്നു, ഒട്ടും ആശാവഹമായിരുന്നില്ല. നല്ലൊരു സ്പീച്ച് പോലും ഞാനൊന്നും ഓർക്കുന്നില്ല. പിന്നീട് വിജയരാഘവൻ എന്താണ് ചെയ്തത്? വിജയരാഘവന് ഒരു ഒരു തേർഡ് റേറ്റ് മാർക്സിസ്റ്റുകാരനെ പോലെ പ്രസംഗിക്കുന്നു സ്റ്റേജുകളിൽ. അതായിരുന്നു നമ്മൾ കണ്ടത്.
ഡീമെറിറ്റ്സ് ആയിപ്പോയി.
ആ പിന്നെ അത് ആ തരത്തിലുള്ള ഒരു നേതാവാണ്. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അന്നേരത്തെ അന്തരീക്ഷത്തിൽ ഒരു ഗ്രൂപ്പിൽ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ അയാളുടെ ക്വാളിറ്റി ഒരു പ്രശ്നമല്ല.
സാർ, ഞാനിപ്പോൾ രഹസ്യമായിട്ട് അറിഞ്ഞത് ഈ എ വിജയരാഘവൻ എന്ന് പറയുന്ന നേതാവിനെ എന്തുകൊണ്ട് പിണറായി പോളിറ്റ് ബ്യൂറോയിൽ വരെ ആക്കിയെന്ന് വെച്ചാൽ പാർട്ടിക്കകത്ത് നടക്കുന്ന പല സംഭവ വികാസങ്ങളുടെയും പിന്നെ പിണറായിക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു ചാരനായിരുന്നു എ വിജയരാഘവൻ ആ എന്ന് പറയുന്നത്. അത് സാറ് വിശ്വസിക്കുന്നുണ്ടോ?
എനിക്കറിഞ്ഞൂടാ, പാർട്ടിക്കകത്ത് മുമ്പ് അത് എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഈ തരം പ്രവണതകളുണ്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഗ്രൂപ്പിസത്തിന്റെ ഇപ്പം വിഭാഗീയത ഉണ്ട്, പ്രവണതയുണ്ട്. അതിൻ്റെ ഒരു കൂറാണ് അദ്ദേഹത്തിനെ ഒരു ടൈം സംസ്ഥാന സെക്രട്ടറി ആക്കിയത്, അദ്ദേഹത്തിൻ്റെ ഭാര്യയെ മന്ത്രിയാക്കിയിരിക്കുന്നത്.
അതെ അതെ അതെ,
അദ്ദേഹം ഒരു ദളിതനാണ്, ആവട്ടെ, അതിന് വേണ്ട എല്ലാ മെറിറ്റും പാർട്ടി കൊടുത്തിട്ടുണ്ട്, അങ്ങനെ അദ്ദേഹത്തിനെ മാറ്റി നിർത്തിയിട്ടില്ല, നമ്മൾ ജാതി പറയുന്നതുമില്ല. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ഈ കാണിച്ചിരിക്കുന്നത് ബി ജെ പിക്ക് അടിക്കാനൊരു വടി കൊടുത്തതല്ലേ സാർ?
ഒന്നും പറഞ്ഞുകൂടാ നമുക്ക്. ഈ വിജയരാഘവൻ പല വിവാദ പ്രസംഗങ്ങൾ നടത്തുന്ന ആളാണ്. പണ്ട് രമ്യ രമ്യ ഹരിദാസിനെതിരെ സംസാരിച്ച് വിവാദം ഉണ്ടാക്കി.
പാർട്ടി ഇപ്പോൾ അയാളെ കൂടെ നിർത്തി. അതെ അതെ അതെ, വളരെ മോശമായി സംസാരിച്ചു
ആ അതുപോലെ ഈ ഈ പാർട്ടിയിലെ നാട്ടുകാർക്ക് എന്തിനാണ് കാറ് നടന്നു പോയിക്കൂടായോ എന്ന് ചോദിക്കുന്നത്, അത് അത് അയാൾക്ക് തന്നെ അറിയേണ്ടതാണ്. ഇത്രയേറെ എതിർപ്പ് വരാവുന്ന ഒരു വാചകമാണ്.
സാർ. പണ്ട് ഈ നയനാർ എങ്ങനെ സംസാരിച്ചാൽ നമ്മൾ ജോക്കാറ്റ് കരുതും അല്ലേ?
ആ അതെ അതെ.
നയനാർ സംസാരിച്ചാൽ, ഇ എം എസ് സംസാരിച്ചാൽ അതിൻ്റെ ഭൗതിക തലത്തിൽ വേറെ അർത്ഥങ്ങൾ വേണമെങ്കിൽ നമുക്ക് കണ്ടെത്താൻ പറ്റും. അപ്പോൾ വിജയരാഘവൻ എന്താണ് സാർ? അദ്ദേഹം ഒരു ഇ എം എസ് ആവാൻ നോക്കുകയാണോ?
അല്ല, അയാൾ സ്വയം ഒരു വിഡ്ഢിയാകാൻ നോക്കുക നോക്കുകയാണ്.
വിഡ്ഢിയാവുകയാണ്.
അയാൾ ഇ എം എസ് ആകാൻ നോക്കുകയാണെന്ന് പറഞ്ഞാൽ നമ്മൾ കുന്നായ്മയെ പട്ടുടുപ്പിക്കുകയാണ്. സത്യത്തിൽ വിജയരാഘവന് നല്ല ബോധമില്ല, സംസാരിക്കില്ല.
നല്ല ബോധമില്ല, അതാണ് എവിടെയോ പോയി ഒരു ചെറിയ
ആ ആ എന്തോ പറയുന്നു, എന്തിനു പറയുന്നു എന്നതാണ് നമ്മളിപ്പോൾ ഇയാൾ പറഞ്ഞ ഇത്രയും വിടുവായ ഇത്തരങ്ങളെ ഇത്രയേറെ നമ്മളൊരു സീരിയസ് ചർച്ചയ്ക്കെടുക്കുന്നത് തന്നെ ബുദ്ധിശൂന്യതയാണ്.
അതെ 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 അതെ
അപ്പോൾ പക്ഷേ അയാൾ ദൗർഭാഗ്യവശാൽ പാർട്ടിയുടെ സമുന്നതനായൊരു നേതാവാണ്.
ആ സമുദ്രം. അതാണ് ഞാൻ പറഞ്ഞത്, അയാൾക്ക് പിണറായി കൊടുത്തൊരു മെറിറ്റ് എന്ന് പറയുന്നത് ചോർത്തി കൊടുത്ത് പല ഗ്രൂപ്പ് സമവാക്യങ്ങളും ഗ്രൂപ്പിനകത്തെ വാർത്തകളും പിണറായിക്ക് ചോർത്തി കൊടുത്തത് കൊണ്ടാണ് എന്ന് തന്നെയാണ് പാർട്ടിക്കകത്ത് നിന്ന് കേൾക്കുന്ന വർത്തമാനം.
അതാണ് ആ അത് അയ്യപ്പ അയ്യപ്പ അയ്യപ്പദാസിൻ്റെ ബോധ്യമാണത്.
അത് സാറ് അല്ല സാർ, എനിക്കത് കേട്ടറിവാണല്ലേ.
എനിക്ക്
എനിക്കങ്ങനെ എനിക്ക് സാറിനോളം സാർ, ഞാൻ വിദ്യാർത്ഥിയാണ്, സാറും രാഷ്ട്രീയത്തിൽ ഒരുപാട് അറിയുന്ന ഒരാളാണ്.
അല്ല, ഞാൻ ഞാൻ ഈ സി പി എം രാഷ്ട്രീയം പരിശോധിക്കുന്നത് ഈ നേതാക്കന്മാർ പറയുന്ന വില കുറഞ്ഞ അഭിപ്രായങ്ങൾ വെച്ചിട്ടല്ല. ഇത് ഒരു അന്താരാഷ്ട്ര മാനം അവകാശപ്പെടുന്ന ഒരു പാർട്ടിയാണ്. കാൾ മാർക്സ് എൻ്റെ പേര് ഇപ്പോഴും അവർ പേറുന്നുണ്ട്. അതിൽ കാ മാർക്സിസം എന്ന് പറയുന്നത് ഇരുപ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ചിന്തയെ സ്വാധീനിച്ച ഒരു മകൾ സിദ്ധാന്തമായിരുന്നു. ആ സിദ്ധാന്തത്തിന് കാലഹരണം സംഭവിച്ചുവെങ്കിലും അതേ അതിൽ പ്രയോഗിക്കുകയും അതിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളൊക്കെ എങ്ങനെയുള്ളവരാണെന്ന് നമ്മൾ ആലോചിക്കുകയും സൗഹൃദം നോക്കുകയും ചെയ്യും. ആ കൂട്ടത്തിലാണ് വിജയരാഘവൻ്റെ പ്രസ്താവന. അപ്പോൾ ഇത്രയും ആഴമില്ലാത്ത ചിന്തയുമായി നടക്കുന്നവരാണ് ഈ പാർട്ടിയെ നയിക്കുന്നതെങ്കിൽ ഇതിൻ്റെ ഭാവി എത്ര പരിതാപകരമായി.
സാർ, ഇതൊരു സ്ക്രിപ്റ്റഡ് നാടകമാണോ സാർ? ഈ ജില്ലാ സമ്മേളനങ്ങളൊക്കെ തന്നെ ഒരു സ്ക്രിപ്റ്റഡ് നാടകമാണോ ഇതെല്ലാം?
അല്ല, അത് സി പി എമ്മിനകത്ത് പണ്ട് കാലം മുതലേ നടക്കുന്നതാണ്. പ്രാദേശിക സമ്മേളനങ്ങൾ നടക്കുമ്പോൾ പ്രവർത്തകർക്ക് കുറച്ച് സ്വാതന്ത്ര്യം, വിമർശിക്കാനുള്ള അവസരം കൊടുക്കും
അവസരം കൊടുക്കും. അതൊരു വെറും സ്ക്രിപ്റ്റഡ് ആണ്. ഇതൊന്നും ഏഴ് അയലത്തെ ഏശത്തുമില്ല.
ആ അത് അവർ വിമർശിക്കാൻ അതിനകത്ത് രണ്ടുദ്ദേശമുണ്ട്.
ഉം.
നേതാക്കന്മാർക്ക് ആരൊക്കെ എങ്ങനെയൊക്കെയാണ് പെരുമാറുന്നതെന്ന് പാർട്ടി അണികളെ നിരീക്ഷിക്കാനുള്ള അവസരം അവസരം അപ്പോൾ കൂടാതെ ഇവർക്ക് കുറച്ച് അഭിപ്രായ സ്വാതന്ത്ര്യം കൊടുത്തതിൻ്റെ ഒരു ആശ്വാസം കിട്ടും.
നിരീക്ഷിക്കാനൊരു അവസരം വരും. അതെ അതെ അതെ. ആ, ഇവർക്കും കിട്ടും.
തുറന്നു വിട്ട് തുറന്നു കിടുകയാണ്.
അതെ,
വിങ്ങിപ്പൊട്ടി നിന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞതിൻ്റെ ഒരു സന്തോഷവും ആശ്വാസവും അവർക്ക് കിട്ടും.
തുറന്നു പറഞ്ഞവരല്ല. ഉം, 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 ഉം. അതെ അതെ
മുകളിൽ ചെല്ലുമ്പോൾ സെൻട്രലൈസ്ഡ് ഡെമോക്രസിയാണ് പാർട്ടിയുടെ നയം.
അതെ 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 അതെ.
അപ്പോൾ മുകളിൽ അവർ അവസാനമായി തീരുമാനിക്കും തീരുമാനിക്കും അപ്പോൾ ഈ പറഞ്ഞ അഭിപ്രായങ്ങളൂടെയൊക്കെ കണക്കിലെടുത്താണ് മുകളിലെ തീരുമാനം എന്നാണ് വൈപ്പ്.
മുകളിൽ നിന്ന് താഴേക്കാണ് വരുന്നത്. അതെ അതെ അതെ. വെപ്പ്. പക്ഷെ ഇതെല്ലാം ഒരു സ്ക്രിപ്റ്റഡ് സാധനമാണ്,
അത് ആണ്. ഇതൊരു ഒരു ഒരു യാന്ത്രികമായ പ്രവൃത്തിയാണ്.
പ്രവൃത്തിയാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകും തോറും കഴിഞ്ഞുപോയ, ഇപ്പോൾ പത്തനംതിട്ടയിൽ കഴിഞ്ഞുപോയ ഒരു സംഭവത്തിൽ ഇദ്ദേഹത്തിന്റെ തോൽവി, ഐസക്കിന്റെ തോൽവി വരാം. ആലപ്പുഴയിലെ പിന്നെ ആ പാർലമെന്റിലെ തോൽവി വരാം.
പാർലമെൻറ്റിലെ
അതെ, ഇതെല്ലാം പാർലമെന്റിലെ തോൽവികൾ ചർച്ചയായി മൂന്ന് വർഷം ഇനി അടുത്ത് കഴിഞ്ഞു പോയതിൽ കാര്യമില്ല.
ഒക്കെ ഇവർ ഇങ്ങനെ സമയം പോക്കാനായിട്ട് പറയുന്നു.
ഉം. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഈ ചർച്ച അവസാനിപ്പിക്കാം സാർ. സാറ് പറയുന്നു ഒരു വേള ചിലപ്പോൾ എ വിജയരാഘവൻ സംസ്ഥാന സെക്രട്ടറി വരെ അയക്കാം എന്ന് കേൾക്കുമ്പോൾ സാധാരണ പാർട്ടി പ്രവർത്തകൻ മൂക്കത്ത് വിരൽ വെച്ച് പോവുകയാണ്. ആ ഗതികേടിലേക്ക് പോകുമോ?
അല്ല, പാർട്ടി കമ്മിറ്റിയും ഇല്ല. പണ്ട് വിജയൻ മാഷ് പറഞ്ഞ പോലെ ആകും. പാർട്ടിയും ഉണ്ടാകും, നേതാക്കളും ഉണ്ടാകും, അണികൾ കാണത്തില്ല, പ്രവർത്തകർ കാണത്തില്ല. അതായിരിക്കും അവസ്ഥ.
ഏതായാലും ഇതാണ് ഈ ചർച്ചയുടെ അവസാന വാക്ക്. നേതാക്കളുണ്ടാകും, പാർട്ടിയും ഉണ്ടാകും, അണികൾ ഉണ്ടാവില്ല. വൈകിയെങ്കിലും ഉദിക്കട്ടെ വിവേകം. നന്ദി, നമസ്കാരം.